അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഇസ്മ നിങ്ങൾക്ക് ഒട്ടുമിക്ക ആളുകൾക്കും ആവശ്യമുള്ള ഒരു ഇസ്മാണ്. നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ ഈ പറയുന്ന ദിക്ർ ചൊല്ലി, ആരാണ് പറയുന്നത് പോലെ ചൊല്ലുന്ന അവന്റെ ആഗ്രഹം വേഗത്തിൽ പോവണം. ഇത് ചൊല്ലി ഈ കാര്യം ചെയ്തുകൊണ്ട് ചൊല്ലിക്കൊണ്ട് വ്യക്തിയെ സ്വാധീനിച്ചാൽ അവന്റെ ആവശ്യം ഉടനടി ഉടനടി നിറവേറ്റി കിട്ടും. അത്രക്കും പവറുള്ള ഒരു ഇസ്മാണ് ഇൻഷാ അല്ലാഹ് എന്ന് പറയാൻ പോകുന്നത്. തട്ടിമാറ്റി പോകണ്ട. ഒരുപാട് ആളുകൾ ചതിയിൽപ്പെട്ട് കടം കൊടുത്ത് കിട്ടാത്തവരൊക്കെ ഉണ്ട്, അങ്ങനത്തെ ആൾക്ക് പറ്റും. അപ്പൊ ഇത് ചൊല്ലി വ്യക്തിയെ സ്വാധീനിച്ചാൽ അവന്റെ ആവശ്യം ഉടനടി നിറവേറി കിട്ടും. അത്രക്കും ഉറപ്പുള്ള ഒരു ദിക്റാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാണുക, കൂടെ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടായിരിക്കുക ഇൻഷാ അല്ലാഹ്. വ്യക്തിപരമായോ അല്ലെങ്കിൽ ആരെങ്കിലും നിന്ന് അത്യാവശ്യമായ ആവശ്യങ്ങൾ, പഞ്ചായത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നേടിയെടുക്കാൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഉണ്ട് എങ്കിൽ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതാണ് ഇസ്മ? യാ ലത്തീഫു യാ അല്ലാഹ്. പല ആൾക്കാരും ചെയ്ത് ഒരുപാട് ഒരുപാട് എത്ര എന്ന് പറഞ്ഞു ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുള്ള സംഗതിയാണ്. സാധാരണക്കാരായ ആളുകൾക്ക്, വലിയ വലിയ പവറുള്ള ആളുകളല്ല, സാധാരണക്കാരായ എന്നെ പോലെ നിങ്ങൾക്ക് സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള കാര്യം. യാ ലത്തീഫു യാ അല്ലാഹ്. ഇതിന്റെ അർത്ഥം വരുന്നതാണ് സൂക്ഷ്മ ദൃഷ്ടിയുള്ളവൻ, മൃദുവായി പ്രവർത്തിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം വരുന്ന ഈ ഇസ്മ ചെയ്യേണ്ട രൂപം ഞാൻ പറയുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ നാല് വിധത്തിൽ ഇത് പ്രവർത്തിക്കുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഭക്ഷണ വർധനവ്. ഭക്ഷണത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്കുണ്ടെങ്കിൽ ഇത് ചൊല്ലിക്കോളൂ. ആഗ്രഹ സഫലീകരണം ഉദ്ദേശിക്കുന്നത് എന്ത് നല്ല ഉദ്ദേശമുള്ള ആഗ്രഹങ്ങളാണ്. ബിസിനസ് നടത്തുന്നവരുണ്ടാവും, ബിസിനസ് കച്ചവടം കുറഞ്ഞ ആളുകളുണ്ടാവും, അതുപോലെ തന്നെ കച്ചവടത്തിന് പാർട്ണർ കൂടിയിട്ട് പൈസ കിട്ടാത്ത ആൾക്കാരുണ്ടാവും, ചതിച്ചവരുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ എഫക്റ്റീവാണ്. നിങ്ങളത് ചൊല്ലി നോക്കുക ആത്മാർത്ഥമായിട്ട്. അക്രമികളിൽ നിന്ന് രക്ഷ നേടാൻ, അതുപോലെ തടവുകാരുടെ മോചനത്തിനൊക്കെ ഈ ഇസ്മ വളരെ എഫക്റ്റീവാണ്. ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസോടെ, ഭയഭക്തിയോടെ, മനസ്സാന്നിധ്യത്തോടെ മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹം നേടിയെടുക്കാൻ ശരീരം ശുദ്ധിയാക്കി നല്ല വസ്ത്രം ധരിച്ച് ശുദ്ധിയുള്ള ഒരു സ്ഥലത്ത് ഇരിക്കുക. എന്നിട്ട് ആവശ്യം മനസ്സിൽ കരുതി നല്ല ഇഖ്ലാസോടെ യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്നിങ്ങനെ 129 തവണ ചൊല്ലുക. അക്ഷരങ്ങളൊക്കെ മാറാതെ കൃത്യമായിട്ട് ഉച്ചരിക്കുക. ശേഷം ശ്രദ്ധിക്കുക, ശേഷം ഈ പറയുന്ന താഴെ കൊടുത്തിട്ടുള്ള ദുആയും ഈ ആയത്തും നിങ്ങൾ മനസ്സിലാ എന്തുദ്ദേശമാണ് കരുതി ദുആ ചെയ്യുമ്പോ അത് രണ്ടും 29 തവണ ചൊല്ലുക. ശേഷം ഈ ആയത്തും ദുആയും 29 തവണ ചൊല്ലുക. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ അല്ലാഹുമ്മ ഖ്ളി ഹാജാതി മിൻ ഫുലാനിൻ. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, ഇൻഷാ അല്ലാഹ് പറയാം. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതാണ് ചൊല്ലാനുള്ള ആ ആയത്ത്. ഇതാണ്. അവിടെ ഫുലാൻ എന്നുള്ള ഈ ഭാഗം എത്തുമ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആരിൽ നിന്നാണോ തന്റെ ആവശ്യം നിറവേറ്റി കിട്ടേണ്ടത് എങ്കിൽ ആ വ്യക്തിയുടെ പേര് ഫുലാനി എന്ന ഈ ഭാഗത്ത് എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. ഉദാഹരണ സഹിതം പറയുകയാണ് എങ്കിൽ ഉദ്യോഗസ്ഥന്റെ പേര് ഇപ്പൊ അൻവർ എന്നാണെങ്കിൽ, അല്ലെങ്കിൽ നിസാർ എന്നാണെങ്കിൽ, അല്ലെങ്കിൽ തക്കുടു എന്നാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്ത് പേരാണെങ്കിലും ആണായാലും പെണ്ണായാലും ഒരു ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ ജുമാന എന്നാണ്, ഫാത്തിമ എന്നാണ്, അല്ലെങ്കിൽ ഷെറിൻ എന്നാണ്, ഇങ്ങനെയൊക്കെ അൻവർ. അപ്പൊ ആരാണോ പേര് ആ പേര് എന്ത് ചെയ്യാം അവിടെ ചേർക്കുക. എവിടെയാണ്? അല്ലാഹുമ്മ ഖ്ളി ഹാജാതി മിൻ അൻവർ. അൻവർ ആണെങ്കിൽ അൻവർ, മിൻ നിസാർ, നിസാർ ആണെങ്കിൽ നിസാർ, ജുമാന എന്നാണെങ്കിൽ ജുമാന, തക്കുടു എന്നാണെങ്കിൽ തക്കുടു, നിസാർക്കാണെങ്കിൽ അങ്ങനെ. ഇത് ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ എന്താ ആരാണോ ആ വ്യക്തി അവരുടെ പേര് അവിടെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. ഇനി പേര് അറിയില്ലെങ്കിൽ ഫുലാനിൻ എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഫുലാനിൻ എന്ന് പറയുന്ന സമയത്ത് ആ പറയുമ്പോൾ ആ വ്യക്തി ആരാണോ, ആരെ കയ്യിൽ നിന്നാണോ നമുക്ക് സാധിച്ചു കിട്ടാനുള്ളത്, ആ വ്യക്തിയുടെ ആ പേര് നമ്മുടെ ആ വ്യക്തിയെ നമ്മളെ മനസ്സിൽ, പേരല്ല, ആ വ്യക്തിയെ നമ്മളെ മനസ്സിൽ എന്ത് ചെയ്യുക, കരുതുക. അല്ലാഹുമ്മ ഖ്ളി ഹാജാതി, അല്ലാഹുവേ എന്റെ ആവശ്യം നീ നിറവേറ്റി തരണേ. മിൻ ഫുലാനിൻ, ഇന്ന ഇന്ന ആളുടെ വ്യക്തിയിൽ നിന്ന്, ഇന്ന ഇന്ന വ്യക്തിയിൽ നിന്ന്. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും അല്ലാഹ് എല്ലാത്തിനും കഴിവുള്ളവനാണല്ലോ നീ എന്ന് അർത്ഥം വരുന്നത്. അല്ലാഹുമ്മ ഖ്ളി ഹാജാതി എന്ന് കഴിഞ്ഞതിന് ശേഷം മിൻ ഫുലാനിൻ, അവിടെ എന്ത് ചെയ്യണം, ആരെ കയ്യിൽ നിന്നാണ് സാധിച്ചു കിട്ടാനുള്ളത് അദ്ദേഹത്തിന്റെ പേര് ചേർക്കുക. കിട്ടുന്നില്ലെങ്കിൽ ആ ഫുലാൻ എന്ന് ഭാഗം വരുമ്പോ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, മേൽ പറഞ്ഞതുപോലെ. അപ്പൊ എല്ലാവർക്കും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇത് ചെയ്തു നോക്കുക ഇൻഷാ അള്ളാഹ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ മുടങ്ങാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടുതൽ എത്താൻ കാരണമാകും. ഉപകാരപ്രദമായ അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. യൂട്യൂബിൽ കിട്ടാൻ വേണ്ടിയിട്ട് സെർച്ച് ബാറിൽ SAHEERKOTTAKKAL 9744875792 എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും ഇൻഷാ അള്ളാഹ്. അപ്പൊ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ ചെയ്യുന്ന ആളുകൾക്ക് ഇതിന്റെ ഫലം കിട്ടട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.